അന്നും ഇന്നും മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് കാവ്യ മാധവൻ. ബാലനടിയായിട്ടായിരുന്നു താരം അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. കാവ്യ അഭിനയിച്ച മിക്ക ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. കാവ്യ ദിലീപ് താരജോഡികളായിരുന്നു അന്നും ഇന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ. പല നടിമാരും മലയാളത്തിൽ തുടക്കം കുറിച്ച് പിന്നീട് അന്യഭാഷാ ചിത്രങ്ങളിൽ പോയി അറിയപ്പെടുന്ന താരങ്ങളായി മാറുകയായിരുന്നു. എന്നാൽ കാവ്യ മാധവൻ മാത്രം മലയാളത്തിൽ ഒതുങ്ങുകയായിരുന്നു. മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കാതെ മലയാളത്തിൽ മാത്രം ഒതുങ്ങിപ്പോയിരുന്നു. ചില തമിഴ് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും പിന്നീട് കാവ്യ വീണ്ടും മലയാളത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇപ്പോഴിതാ മലയാളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകാനുള്ള കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് കാവ്യ മാധവൻ. കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെ: മലയാള സിനിമാ രംഗത്തും മലയാളികൾക്കിടയിലും അംഗീകരിക്കപ്പെടുന്നത് വലിയ കാര്യമാണ്. അതിൽ തനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പുറത്ത് നിന്ന് വന്ന നായികമാരിൽ എത്ര പേരെ നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു വരുന്നു. ഒന്നോ രണ്ടോ സിനിമകളിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു എന്ന് മാത്രം. തമിഴിലും തെലുങ്കിലും ഇപ്പോൾ ഹിന്ദിയിലും വരെ അഭിനയിക്കുന്ന വലിയൊരു ആർട്ടിസ്റ്റാണ് അസിൻ. ആ കുട്ടി ആദ്യം അഭിനയിച്ചത് മലയാളത്തിലാണ്. ഒരു പടത്തിൽ അഭിനയിച്ച് പിന്നെ ആ കുട്ടിയെ ആരും മലയാളത്തിൽ വിളിച്ചിട്ടില്ല. തമിഴിലും തെലുങ്കിലും ഹിറ്റായ പല ആർട്ടിസ്റ്റുകളുടെയും തുടക്കം മലയാള സിനിമയിലാണ്. മലയാളികൾക്ക് ഇവിടെയുള്ള കുട്ടികളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. താനും അത് നേരിട്ടിട്ടുണ്ട്. ഇത്രയും കാലം തനിക്ക് ഈ രംഗത്ത് എങ്ങനെ നിൽക്കാൻ പറ്റിയെന്ന് താൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. താൻ വേറൊരു ഭാഷയിലും അഭിനയിച്ചിട്ടില്ല. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് താൻ സിനിമയിലേക്ക് കടന്നുവന്നത്. അവിടം തൊട്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നും ദൈവം സഹായിച്ചിട്ട് ഉണ്ടായിട്ടില്ല. ആരെയും അധികം അംഗീകരിക്കാത്ത മലയാളികൾ തന്നെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ താൻ എവിടെയും അംഗീകരിക്കപ്പെടുമെന്ന് തനിക്ക് സന്തോഷത്തോടെ വിചാരിക്കാമെന്നും കാവ്യ മാധവൻ പറയുന്നു.